നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നാലാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ എന്തും സംഭവിക്കാം, പക്ഷേ ഇംഗ്ലണ്ടിനാണ് മുൻതൂക്കം എന്നത് സമ്മതിച്ചേ പറ്റൂ. ശക്തമായ നിലയിൽ നിന്ന് നമ്മുടെ വാലറ്റം കഴിഞ്ഞ കളിയിലെ പോലെ തന്നെ ഒരു ഘോഷയാത്ര പോലെ അങ്ങ് കൂടാരം കയറി. അതാണ് സംഭവിച്ചത്. ടങ്ക് ഒരു ഓവറിൽ മൂന്ന് വിക്കറ്റ് എടുത്തു. അങ്ങനെ ഇപ്പോൾ അവർക്ക് വിജയിക്കാനാകെ വേണ്ടത് തൊണ്ണൂറ് ഓവറുകളിൽ മുന്നൂറ്റി അൻപത് റൺസാണ്. ഈ പിച്ചിൻ്റെ സ്വഭാവം വെച്ച് അത് സാധ്യമാണ്. എന്നാൽ നമ്മുടെ ബൗളർമാർ അവരെറിഞ്ഞിടും എന്ന് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയേ നിവൃത്തിയുള്ളൂ. ടെസ്റ്റിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ആദ്യ ഇന്നിങ്സിൽ നാനൂറ്റി എഴുപത്തിയൊന്ന് റൺസാണല്ലോ അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ നാനൂറ്റി അറുപത്തിയഞ്ച് റൺസിന് ഇംഗ്ലണ്ടിനെ ഓൾ ഔട്ടാക്കി. ആറ് റൺസിൻ്റെ ലീഡാണ് ടീം ഇന്ത്യക്കുണ്ടായിരുന്നത്. രണ്ടാം ഇന്നിങ്സിൽ മുന്നൂറ്റി അറുപത്തി നാല് റൺസാണ് ഇന്ത്യ അടിച്ചത്. അതും ശക്തമായ നിലയിൽ ബാറ്റ് ചെയ്ത് പോയിട്ട്. അതാണ് അതിലെ ഏറ്റവും വലിയ സങ്കടം. പ്രത്യേകിച്ച് Rishabh Pant ഇൻ്റെ കിടിലൻ സെഞ്ചുറി, KL Rahul ഇൻ്റെ സെഞ്ചുറി, അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയതാണ്. ഒരു ഘട്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്നിന് നാല് എന്ന നിലയിൽ നിന്ന ടീമാണ് അവിടെ നിന്നാണ് മുന്നൂറ്റി അറുപത്തി നാലിന് ഓൾ ഔട്ട് ആവുന്നത്. പത്ത് മുപ്പത് റൺസ് അടിക്കുമ്പോഴേക്കും ബാക്കി വിക്കറ്റുകളെല്ലാം വീണു. കളി ഇന്ത്യ ഓൾ ഔട്ട് ആവുന്ന സ്ഥിതിയുണ്ടായി. ഷാർദുൽ താക്കൂറിനൊക്കെ ഓൾറൗണ്ടർ എന്ന രൂപത്തിൽ ടീമിലെടുത്തിട്ട് കഴിഞ്ഞ കളിയിൽ ഒന്നും കഴിഞ്ഞ ഇന്നിങ്സിലൊന്നും ചെയ്തില്ല. ഈ ഇന്നിങ്സിൽ നാല് റൺസ്. സിറാജും Bhumrah യും ഡക്ക്, പ്രസിദ്ധ് കൃഷ്ണ ഡക്ക്. അത് പിന്നെ ടൈലൻഡേഴ്സ് കഴിഞ്ഞ കളിയിലും അങ്ങനെ തന്നെ നമ്മളതിനെക്കുറിച്ച് പറഞ്ഞു. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം വോക്സും ബ്രെഡൻ കാർസും അവരുടെ ടൈലൻഡേഴ്സായിട്ട് വരുന്ന രണ്ടുപേരും നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നു എന്നുള്ളത് അവർക്കൊരു അഡ്വാൻറ്റേജാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഈ മുന്നൂറ്റി അൻപത് റൺസാണ് അവർക്ക് ഇന്ന് തൊണ്ണൂറ് ഓവർ വെച്ച് വേണ്ടത്. അത് പിടിക്കാൻ നോക്കുക, അവരെ ഓൾ ഔട്ടാക്കാൻ നോക്കുക, മറ്റൊന്നും വഴിയില്ല. ഇന്ന് മൂന്ന് സെഷനും കംപ്ലീറ്റ് കളി നടക്കുകയും ഇന്ത്യക്ക് അവരെ ഓൾ ഔട്ടാക്കാൻ കഴിയാതിരിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഇംഗ്ലണ്ട് കളി ജയിക്കും. അപ്പോൾ അത് മാത്രമാണ് വഴിയുള്ളൂ. വിക്കറ്റ് എടുക്കുക, വിജയിച്ച് കയറുക. ഒരു വലിയ ടെസ്റ്റാണ് Shubman Gill ഇന് മുന്നിൽ തൻ്റെ ആദ്യ ടെസ്റ്റിൽ തന്നെ ലഭിക്കുന്നത്. വലിയ പരീക്ഷണമാണ്. എന്തായാലും ഇന്ത്യയുടെ ഇന്നിങ്സിൻ്റെ കാര്യം പറഞ്ഞാൽ ജയ്സ്വാൾ നാല് റൺസുമായിട്ട് മടങ്ങിയിരുന്നല്ലോ. KL Rahul ഒരു ഭാഗത്ത് നിന്നു, മികച്ച രൂപത്തിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. സായി സുദർശൻ മുപ്പത് റൺസുമായിട്ട് മടങ്ങി. ഗില്ല് എട്ട് റൺസ്. രാഹുൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് പന്തിൽ നേരിട്ട് നൂറ്റി മുപ്പത്തേഴ് റൺസാണ് അടിച്ചത്. Rishabh Pant ഇൻ്റെ കിടിലൻ ഇന്നിങ്സ് നൂറ്റി നാൽപ്പത് പന്തിൽ നൂറ്റി പതിനെട്ട് റൺസ്. കരുൺ നായർ ആദ്യ ഇന്നിങ്സിൽ ഡക്കായി, രണ്ടാം ഇന്നിങ്സിൽ ഇരുപത് റൺസ്. അത്ര മികച്ചൊരു തിരിച്ചുവരവല്ല ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് നടത്തിയിരിക്കുന്നതെന്ന് അർത്ഥം. ജഡേജ ഇരുപത്തഞ്ച് റൺസുമായിട്ട് ഒരു ഭാഗത്ത് നിൽക്കവേ മറുഭാഗത്ത് നാല് റൺസുമായിട്ട് താക്കൂർ, Siraj ഡക്ക്, Bumrah ഡക്ക്, പ്രസിദ്ധ് കൃഷ്ണ ഡക്ക്. അങ്ങനെ ഇന്ത്യയുടെ ഇന്നിങ്സ് അവസാനിച്ചു. ടങ്ക് ആ ഒറ്റ ഓവറിൽ മൂന്ന് വിക്കറ്റ് എടുത്താണ്. അദ്ദേഹത്തിന് മൂന്ന് വിക്കറ്റ് കിട്ടി. ബ്രൈഡൻ കാർസിന് മൂന്ന് വിക്കറ്റ്, ബാഷിറിന് രണ്ട് വിക്കറ്റ്, ക്രിസ് വോക്സും ബെൻ സ്റ്റോക്സും ഓരോ വിക്കറ്റുകൾ എടുത്തു. അങ്ങനെ ഇന്ത്യയെ മുന്നൂറ്റി അറുപത്തിനാലിന് ഓൾ ഔട്ട് ആക്കുമ്പോൾ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ്റി എഴുപത്തി ഒന്ന് എന്ന ടാർഗറ്റ് മുന്നിൽ. പരിക്കുകളില്ലാതെ ഇന്നലത്തെ ദിവസം അവർ അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്നലെ അവർ വിക്കറ്റ് നഷ്ടപ്പെടാതെ ഇരുപത്തിയൊന്ന് റൺസാണ് അടിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് റൺസുമായിട്ട് ക്രോളിയും ഒമ്പത് റൺസുമായിട്ട് ഡക്കറ്റും ക്രീസിലുണ്ട്. നമ്മുടെ പ്രതീക്ഷകൾ മുഴുവനും ഇന്ന് ഇന്ത്യൻ ബൗളിങ്ങിൽ ജസ്പ്രീത് ബുംറയിലാണ്. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. അവസാന ദിവസം ഒരു മാരക പോരാട്ടത്തിലേക്ക് എത്തുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.